കാഞ്ഞങ്ങാട് യൂണിവേഴ്സൽ കോളേജിന്റെ രജത ജൂബിലി ആഘോഷം ഏപ്രിൽ 30ന് വിപുലമായ പരിപാടികളോടെ നടക്കും. ആഘോഷ ഭാഗമായി സാംസ്കാരിക പ്രവർത്തകൻ വത്സൻ പിലിക്കോട്, സാഹിത്യകാരൻ പി.വി. ഷാജികുമാർ, ദൃശ്യമാധ്യമ പ്രവർത്തകൻ വിനോദ് ആലന്തട്ട എന്നിവർക്ക് പുരസ്കാരങ്ങൾ നൽകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Doctor Valsan പിലിക്കോടിന് സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവന മുൻനിർത്തിയും പി.വി. ഷാജികുമാറിന് സാഹിത്യരംഗത്തെ സക്രിയമായ ഇടപെടൽ മുൻനിർത്തിയും വിനോദ് ആലന്തട്ടയ്ക്ക് ദൃശ്യമാധ്യമ പ്രവർത്തന രംഗത്തെ മികവ് മുൻനിർത്തിയുമാണ് കാഞ്ഞങ്ങാട്ട് യൂണിവേഴ്സൽ കോളേജ് രജത ജൂബിലി പുരസ്കാരങ്ങൾ നൽകുന്നത്. 10,000 രൂപയും അഗസ്ത്യാർജുൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഏപ്രിൽ 30-ന് കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടത്തുന്ന സിൽവർ ജൂബിലി ആഘോഷവും പുരസ്കാര സമർപ്പണവും രാവിലെ 10 മണിക്ക് കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഗോപാലൻ അട്ടക്കാട് അധ്യക്ഷനാകും. കവിയും പ്രഭാഷകനുമായ ഗണപൂജാരി മുഖ്യപ്രഭാഷണം നടത്തുന്ന ചടങ്ങിൽ നാടൻപാട്ട് കലാകാരി ജയരഞ്ജിത മുഖ്യാതിഥിയായി പങ്കെടുക്കും.
കണ്ണൂർ, Kasaragod ജില്ലകളിൽ ഒട്ടനവധി കാലം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലയിൽ സമാന്തര വിദ്യാഭ്യാസ മേഖല ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിടുമ്പോഴും അതിനൊക്കെ അതിജീവിച്ച് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ യൂണിവേഴ്സൽ കോളേജിന്റെ 25-ാം വാർഷികാഘോഷം ഏപ്രിൽ 20 മുതൽ 30 വരെയാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലുമായി വിവിധ തുറകളിൽ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പ്രതിഭകൾ യൂണിവേഴ്സൽ കോളേജിന്റെ സംഭാവനയാണ്. അതുകൊണ്ട് തന്നെ ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂടി സഹകരണത്തോടെയാണ് സിൽവർ ജൂബിലി ആഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. കോളേജ് മാനേജർ സുരേഷ് കുമാർ പുല്ലൂർ, വിജേഷ് കാരി, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ സുരേന്ദ്രൻ കുവപ്പൊയിൽ, ജോയിഷ് മുത്തു എന്നിവരാണ് കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തി സിൽവർ ജൂബിലി ആഘോഷവും അവാർഡ് സമർപ്പണവും സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Kanhangad.